മേഘാലയയിലെ കിഴക്കൻ ജയ്ഷ്യ മലയിടുക്കുകളിലെ അനധികൃത കൽക്കരി ഖനികളിൽ കുടുങ്ങിയ പതിനേഴിലധികം തൊഴിലാളികളെക്കുറിച്ച് ഒരു വിവരവും ലഭിക്കാതായിട്ട് പത്ത് ദിവസം പിന്നിടുകയാണ്. രക്ഷാപ്രവർത്തനങ്ങൾ തുടരുന്നുണ്ടെങ്കിലും ഇപ്പോൾ വരെ അപകടബാധിതരെക്കുറിച്ച് യാതൊരുവിധ സൂചനയും ലഭിച്ചിട്ടില്ല. കർമ്മസേനകൾ രാപ്പകൽ തിരച്ചിൽ തുടരുന്നതിനിടെ ലോകം മുഴുവൻ ഖനിയിലകപ്പെട്ടവരുടെ ജീവനു വേണ്ടി പ്രാർത്ഥനയിലാണ്. അനധികൃത കൽക്കരി ഖനനത്തിന്റെ സാമ്രാജ്യമാണ് ബംഗ്ലാദേശ്. അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന കിഴക്കൻ ജയ്ഷ്യ മലമടക്കുകൾ യാതൊരുവിധ സുരക്ഷാ മുൻകരുതലുകളുമില്ലാതെ നൂറിലേറെ കൽക്കരി ഖനികളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. വനാന്തർ ഭാഗത്താണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. കുട്ടികൾ ഉൾപ്പെടെ ആയിരങ്ങൾ ഇവിടെ പണിയെടുക്കുന്നു. മുളയണി വെച്ച എലിക്കുഴികൾ എന്നറിയപ്പെടുന്ന നൂറുകണക്കിനടി താഴ്ചയുള്ള ഖനികളിലേക്കിറങ്ങിയാണ് തൊഴിലാളികൾ കൽക്കരി ശേഖരിച്ച് പുറത്തെത്തിക്കുന്നത്. പത്ത് ദിവസം മുൻപ് ജയ്ഷ്യ നദിയിലുണ്ടായ വെള്ളപ്പൊക്കമാണ് ദുരന്തത്തിന് കാരണമായത്. നദി കരകവിഞ്ഞൊഴുകിയ വെള്ളം കയറി ഖനി ഇടിഞ്ഞ് തകരുകയായിരുന്നു. അറുപത് പേരടങ്ങിയ ദേശീയ ദുരന്ത പ്രതികരണ സേനയുടെ രണ്ട് സംഘവും പന്ത്രണ്ട് പേരടങ്ങിയ സംസ്ഥാന ദുരന്ത പ്രതിരോധ സേനയുടെ സംഘവും രക്ഷാപ്രവർത്തനം തുടരുന്നുണ്ട്. മുന്നൂറ്റി എഴുപത് അടി ആഴമുള്ള ഖനിയിൽ പൊങ്ങിയ വെള്ളം വറ്റിച്ചു കളയാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ തുടരുന്നത്. ശേഷി കൂടിയ പമ്പുകൾ ഇനിയും എത്താത്തത് ദേശീയ ദുരന്ത നിവാരണ സേന പ്രവർത്തനത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇതിനിടെ തൊഴിലാളികൾ കുടുങ്ങിക്കിടക്കുന്ന ഖനിയിൽ വെള്ളം വീണ്ടും കൂടുന്നതായും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ ദിവസം പെയ്ത മഴ കണക്കുകൂട്ടലുകളെ ആകെ തെറ്റിക്കുന്നതായിരുന്നു. സമീപത്തെ നദിയിൽ നിന്ന് ഖനിയുടെ ഉപതുരങ്കങ്ങളിൽ ഏതോ ഒന്നിൽ കൂടി വെള്ളം തൊഴിലാളികളുടെ സുരക്ഷിത സ്ഥാനത്തേക്ക് നീങ്ങുന്നതായാണ് കരുതുന്നത്. എന്നാൽ ആ വഴി ഏതാണെന്ന് തിരിച്ചറിയാൻ ഇനിയുമായിട്ടില്ല. രക്ഷാപ്രവർത്തനം കൂടുതൽ ദുഷ്കരമാകുന്ന സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. വെള്ളം വറ്റിക്കാനായി ഇരുപത്തിയഞ്ച് കുതിരശക്തി വീതമുള്ള രണ്ട് പമ്പുകൾ മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അധിക സൗകര്യങ്ങൾ എത്തിച്ചാൽ മാത്രമേ രക്ഷാപ്രവർത്തനം പൂർണ്ണതോതിൽ നടക്കൂ എന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. ഇതിനകം ഇരുപത് ലക്ഷം ലിറ്റർ പമ്പ് ചെയ്ത് കളഞ്ഞുവെങ്കിലും ജലനിരപ്പ് കുറയ്ക്കാൻ ആയിട്ടില്ല. മുന്നൂറ്റി ഇരുപത് അടി ആഴമുള്ള മുഖ്യ തുരങ്കത്തിൽ എഴുപത് അടിയോളമാണ് ജലനിരപ്പ്. മർദ്ദം കാരണം മുങ്ങൽ വിദഗ്ധർക്ക് പരമാവധി നാൽപ്പത് അടിയിലേറെ മുങ്ങാനാകുന്നില്ല. ദേശീയ ഹരിത ട്രൈബ്യൂണൽ നിരോധിച്ചതാണ് ജയ്ഷ്യ വനമേഖലയിലെ അനധികൃത ഖനന കേന്ദ്രങ്ങൾ. എന്നിട്ടും ഉന്നതരുടെ ഒത്താശയോടെ പ്രവർത്തിക്കുകയായിരുന്നു. അപകടത്തിൽപ്പെട്ടവരുടെ സംഖ്യ പതിനേഴിൽ കൂടുതൽ ഉണ്ടാകുമെന്നാണ് അധികൃതർ കണക്ക് കൂട്ടുന്നത്. എത്രയെന്നറിയാൻ യാതൊരുവിധ കണക്കുകളും ഖനിയുടമകളുടെ കൈവശമില്ല. അപകടത്തിൽ ഇതിനകം ഒരു സൂപ്പർവൈസറിനെ മാത്രമേ പോലീസ് അറസ്റ്റ് ചെയ്തതായി വിവരമുള്ളൂ. അതേസമയം സംസ്ഥാന സർക്കാരിനെ പ്രതി ചേർത്ത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. മുപ്പത് ദിവസത്തിനകം വിശദമായ അന്വേഷണ റിപ്പോർട്ട് നൽകാനാണ് ഉത്തരവ്. ഖനി അപകടം പുറം ലോകമറിയാൻ തന്നെ ദിവസങ്ങളെടുത്തത് ദുരന്ത സാധ്യതയെ കൂടുതൽ ഗുരുതരമാക്കിയിട്ടുണ്ട്. കൽക്കരി മാഫിയയും ഉന്നത മേധാവികളും തമ്മിലുള്ള അവിശുദ്ധ സഖ്യത്തിന്റെ മറവിൽ കാലങ്ങളായി നടക്കുന്ന വൻപിച്ച കൊള്ളയും ഇതോടെ പുറം ലോകം ചർച്ച ചെയ്യുകയാണ്. മനുഷ്യന് വിലയില്ലാത്ത ലാഭക്കൊതിയുടെ അവസാനത്തെ ദുരന്ത വാർത്തയായി ജയ്ഷ്യ അപകടം മാറുമ്പോൾ പ്രാർത്ഥിക്കാനല്ലാതെ മറ്റൊന്നിനുമാകാതെ ആയിരങ്ങൾ പകച്ചു നിൽക്കുകയാണ്. പ്രത്യാശയുടെ വാർത്തകൾക്കായി കാതോർത്തുകൊണ്ട് ന്യൂസ് ഡെസ്ക് Malayali Vartha.